അങ്ങനെ unnikannan നെനച്ച വണ്ടിയിൽ കയറിയിരിക്കുകയാണ്. ഞാനപ്പോൾ തൽക്കാലം എൻ്റെ വണ്ടിയിലോട്ട് കയറട്ടെ, എന്നിട്ട് ബാക്കി കാര്യങ്ങൾ പറയാം. ഹായ്, ഹലോ, നമസ്കാരം. അപ്പോൾ നമ്മുടെ ഉണ്ണിക്കണ്ണൻ മംഗൽഡാം, ആ മംഗൽഡാം എന്ന് പറയുന്ന ഒരു സ്ഥലം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ണിക്കണ്ണനെ കൊണ്ടാണ് അറിയപ്പെട്ടതെന്ന് വേണമെങ്കിൽ പറയാം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവർക്കും അറിയാവുന്ന ആള് തന്നെയാണ് ഉണ്ണിക്കണ്ണൻ മംഗൽഡാം. vijay ഫാൻ എന്ന് പറഞ്ഞുകൊണ്ട് എന്താ പറയുന്നത്, ഒരുപാട് നമ്മളുടെ മുന്നിൽ ഒരുപാട് വീഡിയോസിലൂടെ വന്നിട്ടുള്ള ആളാണ് ഉണ്ണിക്കണ്ണനെ. ഒരുപാട് ആളുകൾ ട്രോളിയിട്ടുണ്ട്, ഒരുപാട് ആളുകൾ മുതലെടുത്തിട്ടുണ്ട്. കാരണം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വിദ്യാഭ്യാസം ഒന്നുമില്ലാത്ത, വെറും 4ാം ക്ലാസ് മാത്രം പഠിച്ചിട്ടുള്ള, അക്ഷരാഭ്യാസമില്ലാത്ത അങ്ങനെ ഒരാളാണ് ഉണ്ണിക്കണ്ണൻ എന്ന് പറയുന്നത്. ആരെന്ത് പറഞ്ഞാലും വിശ്വസിക്കുന്ന തരത്തിൽ ആ ഒരു പ്രകൃതമുള്ള ഒരാളാണ്. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ ഇയാളെ ഒരുപാട് ആളുകൾ ഉപയോഗിച്ചിട്ടുണ്ട്, ഇല്ലാന്നൊന്നും ഞാൻ പറയത്തില്ല. നിങ്ങൾ കാണുന്ന നിങ്ങൾക്ക് മനസ്സിലാവും ഇവൻ എന്തിനാണ് ഇതിനൊക്കെ പോയി തലവെച്ച് കൊടുക്കുന്നതെന്ന്. ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടാകും. പക്ഷെ ഇന്ന് രാവിലെ ഉണ്ണിക്കണ്ണൻ ഇട്ട ഒരു വീഡിയോ ഒരുപാട് ആളുകൾ അത് കണ്ടിട്ട് ഒന്ന് ഞെട്ടിയിട്ടുണ്ടെന്നുള്ള കാര്യം സത്യമാണ്. കാരണം vijay എന്ന് പറയുന്ന ഉണ്ണിക്കണ്ണന്റെ വലിയൊരു ഡ്രീം ഇന്ന് സാധിച്ചിരിക്കുകയാണ്. ഉണ്ണിക്കണ്ണൻ തന്നെ വീഡിയോയിലൂടെ തന്നെ പറഞ്ഞിട്ടുണ്ട്, നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
unnikannan മകളുടെ vijay സാറിനെ കണ്ടു. ലൊക്കേഷനിലാണ്, കോസ്റ്റ്യൂമിലായതുകൊണ്ട് ഫോട്ടോയും വീഡിയോ ഒന്നും മൊബൈലിൽ അവിടെ ലൊക്കേഷനിലേക്ക് ഫോണും ഒന്നും കൊണ്ടുപോകാൻ പറ്റില്ല. അവര് വീഡിയോ എടുത്തിട്ടുണ്ട്, ഫോട്ടോ ഉണ്ട്. വിജയണ്ണൻ എന്നെ സെറ്റിന്ന് തോളിൽ കൈയിട്ടിട്ടാണ് കൊണ്ടുവന്ന്, കാരവനിൽ കൊണ്ടുവന്ന് കുറെ നേരം സംസാരിച്ച്. എന്തിനാ ഉണ്ണിക്കണ്ണൻ അങ്ങനെ വന്ന്, അല്ലെങ്കിൽ എന്നെ കാണാൻ എത്രയോ വഴിയിൽ വന്നവിടെ. ഞാൻ പറഞ്ഞു കുറെ പ്രാവശ്യം ശ്രമിച്ചണ്ണന്നൊക്കെ പറഞ്ഞ് അണ്ണൻ കുറെ നേരം എൻ്റെ അടുത്ത് സംസാരിച്ച്. ഞാനിന്ന് ഭയങ്കര ഹാപ്പിയാണ്. അപ്പോ.
അങ്ങനെ ഉണ്ണിക്കണ്ണനും നനച്ച വണ്ടിയിൽ കയറി എന്നുള്ളതാണ് ഒരുപാട് സന്തോഷം. പുള്ളിയുടെ വീഡിയോ കാണുമ്പോൾ അറിയാം പുള്ളിയുടെ സന്തോഷം എന്തുമാത്രമാണെന്ന്. ഇതെന്റെ ഒരു ഫ്രണ്ട് ഇതിനെക്കുറിച്ച് ഒരു പോസ്റ്റ് ചെയ്തപ്പോഴത്തേക്ക്, ഉണ്ണിക്കണ്ണനെ കുറിച്ച് ഒരു പോസ്റ്റ് ചെയ്തതിന്റെ താഴെ ഞാൻ ഇതുപോലെ പറഞ്ഞു, ഉണ്ണിക്കണ്ണൻ നനച്ച വണ്ടിയിൽ കയറിയിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ അതിന്റെ താഴെ വന്ന് വെച്ച് ഒരു ഫേക്ക് ഐഡിയിൽ നിന്ന് നിങ്ങളത് മനസ്സിലാക്കണം, ഉണ്ണിക്കണ്ണൻ എന്ന് പറയുന്ന എന്തൊക്കെ രീതിയിലുള്ള നെഗറ്റീവ് ഉള്ള ആളായിക്കോട്ടെ, പക്ഷേ പുള്ളി നനച്ച ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് അത്രയും ദൂരം നടന്നു ചെന്ന് ഒരുപാട് പേരുടെ സപ്പോർട്ട് കൊണ്ട് അയാൾ അയാളുടെ ആഗ്രഹം സാധിച്ചെടുത്തു. ഇവിടെ ഒരുത്തൻ പെണ്ണിന്റെ പേരും വെച്ച് ഏതെങ്കിലും സിനിമാ നടിയുടെ മുഖവും കണ്ണുവിട്ട് സ്വന്തം മുഖത്തിൽ വന്നിട്ട് ഒരു വർത്തമാനം പറയാൻ കഴിവില്ലാത്ത നാറി നാറി പരനാറി അവൻ വന്നേച്ച് ഉണ്ണിക്കണ്ണനെ കളിയാക്കാനായിട്ട് നിൽക്കുക. നീ കണ്ടിട്ടില്ലല്ലോ, അയാൾ പറഞ്ഞു കേട്ടുള്ള അറിവല്ലേ ഉള്ളെന്ന്. അതേ ചോദ്യം മറ്റേ സിനിമ ചോദിച്ച പോലെ തന്ത ആരാണെന്ന് പറഞ്ഞു കേട്ടുള്ള അറിവല്ലേ ഉള്ളൂ, നേരിട്ട് കണ്ടിട്ടുള്ള അറിവൊന്നുമല്ലല്ലോ എങ്ങനെ ഉണ്ടാക്കിയെന്നുള്ളത്. ഇതാണ് നിന്റെ തന്ത എന്ന് പറഞ്ഞ് കേട്ടല്ലേ ഉള്ള അറിവ്. അപ്പൊ അതുകൊണ്ട് അവൻ കഷ്ടപ്പെട്ട് അത്രയും നടന്നു പോയിട്ടാണ് അവന്റെ ആഗ്രഹം സബലീകരിച്ചത്. അതിനെ കണ്ടിട്ട് കുരുപൊട്ടി നടക്കുന്ന കുറെ എണ്ണങ്ങളുണ്ട് ഇതിനകത്ത്. അങ്ങനെയുള്ളവർ ആദ്യം സ്വയം ഒന്ന് ചിന്തിക്കുക, ഞാൻ എന്ത് ചെയ്തു, എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഞാൻ എന്തൊക്കെ ആഗ്രഹങ്ങൾ സാധിച്ചെടുത്തു, അതിനായിട്ട് ഞാൻ ഇപ്പൊ എന്തെങ്കിലും കഷ്ടപ്പെട്ടിട്ടുണ്ടോ, ഇതൊക്കെ ഒന്ന് സ്വയമേ ഒന്ന് ചിന്തിക്കുക. എന്നിട്ട് ഈ ഉണ്ണിക്കണ്ണനെ കുറ്റം പറയാനായിട്ട് നിൽക്കുക. ഞാൻ പറയാം, സോഷ്യൽ മീഡിയയിലെ ഒരുപാട് കോമാളികൾ ഒരുപാടുണ്ട്. ഇപ്പൊ എന്നെ കോമാളിയായിട്ട് കാണുന്നവരുണ്ട്. കാണുന്നവർ കാണട്ടെ, എനിക്ക് എൻ്റെ ഇഷ്ടങ്ങളും എൻ്റെ താല്പര്യങ്ങളും പറയാനായിട്ട് ഒരുത്തന്റെ സർട്ടിഫിക്കറ്റ് വേണ്ട. ഞാൻ എൻ്റെ ഫോണിൽ എൻ്റെ നെറ്റിൽ ഇരുന്നിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. താല്പര്യമുള്ളവൻ കണ്ടാൽ മതി, ഇല്ലെങ്കിൽ കാണണ്ട, അത്രയേ ഉള്ളൂ എനിക്ക്. അപ്പൊ എന്തായാലും ഇവൻ ജോലി ചെയ്യുന്നില്ല, ഇവൻ അങ്ങനെ നടക്കുന്നു ഇങ്ങനെ നടക്കുന്നു എന്ന് എല്ലാവർക്കും ഉള്ള മറുപടിയെല്ലാം ഉണ്ണിക്കണ്ണന്റെ വീട്ടിലെ അമ്മയടക്കം പറഞ്ഞിട്ടുണ്ട്. അവൻ ആവശ്യത്തിന് പണിക്ക് പോകുന്നുണ്ട്, അവനെ കൊണ്ട് കഴിയുന്ന എല്ലാം ചെയ്യുന്നുണ്ട്. ഇപ്പൊ സോഷ്യൽ മീഡിയ വഴി കുഴപ്പമില്ല, കുറച്ച് പൈസകൾ കിട്ടുന്നുണ്ട്. ഇതെല്ലാം വെച്ചുകൊണ്ട് തന്നെ അത്രയും ദൂരം ആ കാലൊക്കെ പൊട്ടി, ആ വീഡിയോ പല ആളുകളും കണ്ടിട്ടുണ്ടോന്ന് എനിക്കറിയത്തില്ല, നടന്ന് കാല് പൊട്ടി പഴുത്തിട്ട് അതൊക്കെ വെച്ചുകൊണ്ടാണ് ഈ വിജയനെ കാണാൻ വേണ്ടിയിട്ട് അവിടം വരെ നടന്നത്. ഇതിനകത്ത് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഷൂട്ടിംഗ് ലൊക്കേഷനിലാണ്, ഫുള്ള് കോസ്റ്റ്യൂമിൽ നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇതുവരെയും പുതിയ പടത്തിന്റെ ഒരു രൂപമോ എങ്ങനെയായിരിക്കും പുള്ളിയുടെ ഗെറ്റപ്പ് എങ്ങനെയാണെന്നൊന്നും അറിയത്തില്ല. അതുകൊണ്ട് തന്നെ അത് പുറത്തു വിടാൻ പറ്റത്തില്ല. ഇവര് ഒരുമിച്ചുള്ള ഫോട്ടോ എടുത്തിരിക്കുന്നത് ഈ സിനിമയുടെ ഫോട്ടോഗ്രാഫർ ആ ഒരു കമ്പനിയാണ് അവരെടുത്തിരിക്കുന്നത്. അവരിതുവരെയും unnikannan ആ ഫോട്ടോ കൊടുത്തിട്ടില്ല. കാരണം അത് ലീക്കായി പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ആ സിനിമയ്ക്ക് അതിനെ ബാധിക്കുന്നത് കൊണ്ടായിരിക്കാം അത് ഇതുവരെയും പുറത്ത് വിട്ടിട്ടില്ല. അവര് ഉണ്ണിക്കണ്ണനെ കാരവനിൽ വിളിച്ചു, ഒരു ആപ്പിളൊക്കെ കഴിക്കാൻ കൊടുത്തു, കാര്യങ്ങൾ സംസാരിച്ചു, എന്തിനാണ് ഇത്ര ദൂരം നടന്നു വന്നത്, എന്തുകൊണ്ടാണ് എൻ്റെ ഇഷ്ടം, കാര്യങ്ങൾ അവർ ഒരുപാട് സംസാരിച്ചു. അവർക്ക് എന്താ പറയുന്നത്, ഒരുപാട് നമുക്ക് പല ആളുകൾക്കും പല ആളുകളെ കാണണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടാവും. നമ്മളൊന്നും അതിനു വേണ്ടിയിട്ടൊന്നും കഷ്ടപ്പെടാറില്ല. ഞാൻ പറഞ്ഞു, എനിക്ക് ഭയങ്കരമായിട്ട് കാണാൻ ഇഷ്ടമുള്ള ഒരാളായിരുന്നു APJ Abdul Kalam. എൻ്റെ ജീവിതത്തിൽ പുള്ളിയെ കാണാനായിട്ട് പോകാനുള്ള ഒരു സാഹചര്യമൊന്നും എനിക്ക് സാഹചര്യമൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നതാണെങ്കിൽ പോലും എന്നെ കൊണ്ട് പറ്റത്തില്ലായിരുന്നു. ഞാൻ അതിനുവേണ്ടി ശ്രമിച്ചിട്ടും ഇല്ല എന്നുള്ളതാണ്. ഏറ്റവും അവസാനം പുള്ളി മരിച്ചതിന് ശേഷമാണ് പുള്ളിയുടെ വീടും കബറും എല്ലാം പോയി കാണാനായിട്ട് എനിക്ക് പറ്റിയത്. അപ്പൊ നിങ്ങളിൽ ആർക്കൊക്കെ എന്തൊക്കെ ആഗ്രഹങ്ങളുണ്ടെന്നുള്ളത് നിങ്ങൾ സ്വയമേ ചിന്തിച്ച് നിങ്ങൾ അതിനുവേണ്ടി കഷ്ടപ്പെടുന്നുണ്ടെന്നൊക്കെ മനസ്സിലാക്കുക. അങ്ങനെയുള്ള ഒരാൾക്ക് ഒരു ഇൻസ്പിറേഷൻ തന്നെയാണ് ഈ പറയുന്ന unnikannan. ആ വണ്ണവും വെച്ച് ആ ശരീരവും വെച്ച് ഇത്രയൊക്കെ ചെയ്തില്ലേ പുള്ളി. അപ്പൊ പിന്നെ നമുക്ക് എല്ലാവർക്കും ഇതൊക്കെ തന്നെ സാധിക്കും. അയാളെ കുറ്റം പറയുന്ന ഒഴിവാക്കിയിട്ട് സ്വന്തം ജീവിതത്തിൽ ഉയരാനായിട്ട് സ്വയമേ ചിന്തിച്ചോ. ചുറ്റും ഇരുന്ന് പറയുന്ന ചുമ്മാ ഇരുന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. ഈ സോഷ്യൽ മീഡിയയിൽ എൻ്റെ അക്കൗണ്ടിലാണെങ്കിൽ നോക്കിയാൽ മതി, ഫേക്ക് അക്കൗണ്ടിൽ നിന്നിട്ടല്ലാതെ ഒറിജിനലായിട്ട് വന്നു വെച്ച് ഒരാളെ ഒരു തെറി പറയാനോ ഒരാളെ ഒരു കുറ്റം പറയാനോ ഉള്ള നട്ടലുള്ള 90% എണ്ണത്തിൽ ഇല്ല എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെയുള്ള സ്വന്തം ഫേസ് വെച്ചിട്ട് സംസാരിക്കാൻ പോലും തൻ്റെ ഇടമില്ലാത്ത ഒളിച്ചും പാത്തും ഇരുന്ന് മറ്റുള്ളവന്റെ കുറ്റം പറയുന്നവന്മാരോട് പോടാ പുല്ല് എന്ന് പറഞ്ഞേക്കാം, അത്രേ ഉള്ളൂ. സിമ്പിളായിട്ട് മുന്നോട്ട് പോവാ.